Hi, welcome back to Leela Designs. അപ്പോ ഇന്ന് ഞാൻ വന്നിട്ടുണ്ട് നല്ല അടിപൊളി ഒരു കുർത്തിയായിട്ട്. ആം, ഒറ്റ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക്. ആ, നല്ല നല്ലൊരു ആ, കുർത്തിയാണ്. നല്ല കോട്ടണില് നല്ല അടിപൊളി പ്രിന്റില് ലൈറ്റ് കളേഴ്സിലാണ് ഇതൊരു ആ, വന്നിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു- അത് കണ്ടിട്ട് വന്നാലോ? അപ്പം ഇതാണ് നമ്മളെ ഞാൻ പറഞ്ഞ ആ ഒരു നല്ലൊരു പ്രിന്റ് ഒക്കെ നോക്കി നിങ്ങൾ, എന്ത് രസാ! നല്ലൊരു പ്രിന്റ് അല്ലേ? താഴെ നോക്ക്, താഴെ ആ, ഇതുപോലൊരു ക്രോഷോ ലേസ് വെച്ച് നമ്മളെ ഈ ഒരു സെപ്പറേറ്റ് ചെയ്തിട്ട് താഴോട്ടൊരു ചെറിയൊരു സെയിം പ്രിന്റ് തന്നെ, സെയിം മെറ്റീരിയൽ തന്നെ ചെറിയൊരു പ്ലീറ്റ് ഇട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു ആ, ഒരു എന്താ പറയാ, കുറച്ചുകൂടെ ഒരു ലുക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ വർക്ക് നോക്കിയാൽ നിങ്ങൾ, നല്ല സീക്വൻസ്, നമ്മളെ വൈറ്റ് ഒരു സീക്വൻസ്, സീക്വൻസ് എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു കൈൻഡ് ഓഫ് ഐറ്റം ഇട്ടിട്ടാണ്. പിന്നെ ഒറിജിനൽ മിററും നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ആ, അതേപോലെ തന്നെ ഈ ഇതുപോലൊരു ഡോരിയും നമ്മൾ ഇതിനകത്ത് നെക്കിന്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബാക്ക് വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ കളർ നോക്കി, നല്ലൊരു സോബർ കളർ അല്ലേ? നോക്കി, എല്ലാവർക്കും ആ, ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് എന്താ പറയാ, കളറും അതെ, പാറ്റേണും അതെ. ഇതിന്റെ ആ, എന്താ പറയാ, നമുക്കിപ്പം വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഈ ഒരു സമയത്തേക്കുള്ള ഒരു കുർത്തീസ് ആണല്ലോ നമ്മൾ കൂടുതൽ കൊണ്ടുവരുന്നത്, ഈ ഒരു ചൂട് സമയത്ത് ഇടാൻ പറ്റിയ. ഇപ്പൊ സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ ഇത് വരുന്നത്. സ്ലീവ് നോക്കിയാൽ ഇതുപോലെയാണ്. സ്ലീവിന്റെ എൻഡിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇതുമില്ല, സെയിം ആ പ്രിന്റ് തന്നെയാണ്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. പാനൽ കട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്, പാനൽ കട്ടാണ്. അതേപോലെ തന്നെ താഴെ ഈ ഒരു ഇത്രയും ഫ്ലെയർ ആയിട്ട് കണ്ടോ, നല്ലൊരു ഫ്ലെയർ ആയിട്ട് അത്യാവശ്യം നല്ലൊരു പാർട്ടി ലുക്കായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് കുർത്തിയാണ്. കുർത്തി എന്ന് പറയുന്നത് ഒരു ലോങ് ടോപ്പ്, ആ ഒരു ടൈപ്പ് ഡ്രസ്സാണ്. ഡ്രസ്സ് ഡ്രസ്സ് അങ്ങനെ പറയാം ഇതിനെ. അപ്പൊ ആ ഒരു ടൈപ്പ് ഡ്രസ്സാണ് ഇപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇതിന്റെ റേറ്റ് അറിയണ്ടേ? റേറ്റ് ആണ് ഹൈലൈറ്റ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു കുർത്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ കടയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വരാം കേട്ടോ. അപ്പൊ നമ്മുടെ കട ഇരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് ആ, പഴയ ബസ് സ്റ്റാൻഡിന്റെ പുറകിലായിട്ട് ഒരു എന്താ പറയാ, പുതിയ ബിൽഡിംഗ് വന്നിട്ടുണ്ട്. ആ ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് ലീല ഡിസൈൻസ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പം ഈ ഒരു കുർത്തി ഇഷ്- ഏ, കുർത്തി നല്ല ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതേപോലെ അടുത്തൊരു അടിപൊളി കുർത്തിയായിട്ട് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും ബൈ.